സത്യവിശ്വാസിയായ ആള് ഒറ്റക്കാണെങ്കിൽ പോലും ഇൻസദ്ദ ബാബു ശുഊരിൽ മുഅ്മിനി ബിൽ ഗുർബ, നേരായ വഴിയിൽ ജീവിക്കുന്ന നമ്മുടെ പെൺകുട്ടികൾ ഹിജാബ് ധരിച്ച അച്ചടക്കത്തോടെ ഇസ്ലാമിക വേഷം ധരിച്ച് ജീവിക്കുമ്പോൾ ഒരുപക്ഷെ ക്യാമ്പസിൽ അവൾ ഒരുത്തിയായിരിക്കാം. പക്ഷേ അതൊരു വ്യക്തിയല്ല, അതൊരു സമുദായമാണ്. കൂട്ടുകാർക്ക് മുഴുവനും ഗേൾ ഫ്രണ്ടുകളും നിസ്കാര സമയത്ത് ജോളിയടിച്ച് നടക്കുകയും ചെയ്ത് ക്യാമ്പസുകളിൽ ജീവിക്കുന്ന കാലം മയക്കുമരുന്നുകൾക്കും ഡ്രഗുകൾക്കും അടിമകളായി പോകുമ്പോ എനിക്കതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ നന്മയുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ അത് വളരെ ഓഡ്, ഇതൊരു ഓഡ് കേസാണ്, ഇവൻ സംതിങ് റോങ്, ആ മനുഷ്യൻ അവനെന്തോ കുഴപ്പമുണ്ട് എന്ന് കൂട്ടുകാർ പറയുമ്പോഴും ഞാൻ ധർമ്മത്തിന്റെ വഴിയിലാണ് നിലകൊള്ളുന്നത്, അള്ളാഹുവിന്റെ വചനം ഖുർആനാ, അത് സത്യവചനമാണെന്ന് ബോധ്യപ്പെട്ട എനിക്ക് ആ റബ്ബിന്റെ വഴിയിൽ ജീവിക്കുന്നതിൽ ഞാൻ ഏൽക്കുന്ന പ്രതിസന്ധികളെ ഞാൻ പ്രശ്നമാക്കുന്നില്ലെന്ന് പറഞ്ഞ് ഒരു വ്യക്തി അവിടെ സത്യബന്ധാവിലൂടെ സത്യബന്ധാവിലൂടെ ജീവിക്കുന്നത് ഒരു വ്യക്തിയല്ല, അത് ഉമ്മത്തുൻ, അതൊരു സമുദായമാണ്.